ഹരേ കൃഷ്ണ. സന്താനഗോപാലം കഥയുടെ രണ്ടാം ഭാഗമാണ് ഇപ്പോൾ പറയുന്നത്. ഇപ്പൊ ബ്രാഹ്മണന്റെ കുട്ടികളെല്ലാം മരിക്കുകയാണ്. അർജുനന് ഈ പ്രാവശ്യം സത്യം ചെയ്തിരിക്കുകയാണ്. സർവ സുരക്ഷാ കവചങ്ങളും ഒരുക്കി അങ്ങനെ കാവൽ നിൽക്കുകയുമാണ്. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് അത്ഭുതമെന്ന് പറയട്ടെ, ആ പ്രസവാനന്തരം കുട്ടിയെ ഉടലോടെ തന്നെ കാണാതായിരിക്കുകയാണ്. ഇത് കണ്ട് സങ്കടങ്ങളും ദേഷ്യവും ഒക്കെ സഹിക്കാതെ ബ്രാഹ്മണൻ അർജുനനെ പലവിധ ശപിച്ചു. വില്ലാളി വീരനായിരിക്കുന്ന ഉത്തമ ഭരണാധികാരിയാണ്, പ്രജകൾക്കൊന്നും ഒരു വിഷമം വരുത്താത്തവനാണ്, എന്തൊക്കെയായിരുന്നു അഹങ്കാര വാക്കുകൾ പറഞ്ഞിരുന്നത്? ഇപ്പോൾ എന്തായി? എന്റെ മക്കളുടെ ഉടലെങ്കിലും എനിക്ക് കാണാമായിരുന്നു, ഇപ്പോൾ അതും നഷ്ടമായി എന്നൊക്കെ പറഞ്ഞ് അർജുനനോട് അരിശം തീർത്തുകൊണ്ടിരിക്കുകയാണ് ബ്രാഹ്മണൻ. ഇത് കണ്ടും അതുപോലെ ബ്രാഹ്മണന്റെ ശാപവാക്കുകൾ കേട്ടും വിഷമം സഹിക്കാതെ അർജുനൻ പല സ്ഥലങ്ങളിലും കുട്ടിയെ അന്വേഷിച്ച് നടന്നു. അവിടെയെങ്ങും കാണാൻ സാധിച്ചില്ല. പാർത്ഥൻ നേരെ യമലോകത്തേക്ക് പോയി. യമരാജനോട് ചോദിച്ചു. യമരാജൻ പറഞ്ഞു, ഞാനിതിന് ഈ കുട്ടിയെ കൊണ്ടുവന്നിട്ടില്ല, അത് തന്നെയല്ല കുട്ടിക്ക് മരണത്തിനുള്ള സമയവുമായിട്ടില്ല എന്നറിയിച്ചു. അവിടെ നിന്നും നിരാശനായി അർജുനൻ വീണ്ടും ബ്രാഹ്മണന്റെ അരികെ വരികയും കുട്ടിയെ തിരിച്ചു കൊണ്ടുവരാൻ എനിക്ക് സാധിക്കയില്ല, ക്ഷമിക്കണമെന്നും ഞാൻ സത്യം പാലിക്കുവാൻ തയ്യാറായി, ഞാൻ ആത്മഹത്യ ചെയ്യുവാൻ ചിത ഒരുക്കി അതിൽ സ്വയം ആത്മഹത്യ ചെയ്യുവാനായി തീയിലേക്ക് ചാടാനൊരുങ്ങുന്ന സമയം ഭഗവാൻ ശ്രീകൃഷ്ണൻ ഓടി വന്നു. ഓടി വന്ന് അർജുനന്റെ ആ കയ്യിലേക്ക് പിടിച്ചിട്ട് പറഞ്ഞു, പാർത്ഥ, ഏതായാലും ഇത്രയൊക്കെ ആയി, ഇനി നമുക്ക് ഒരു സ്ഥലം കൂടി അന്വേഷിച്ചിട്ട് വരാം. അവർ കുരുക്ഷേത്ര യുദ്ധസമയത്ത് പാർത്ഥന്റെ സാരഥിയായിരുന്നു. എന്നാൽ ഈ യാത്രയിൽ പാർത്ഥൻ എന്റെ സാരഥിയാണ്. അങ്ങനെ അർജുനൻ തെളിച്ച ആ തേരിൽ അവർ അവിടെ നിന്ന് യാത്ര തിരിച്ചു. ദൂരം കുറേ കഴിഞ്ഞു. ഭൂമിയും ആകാശവും ലോകങ്ങളും എല്ലാം കഴിഞ്ഞു. കൂരിരുട്ടായി. അർജുനനാണെങ്കിൽ ഭയങ്കരമായ പേടിയാണ്. ഈ പേടി മാറ്റാനായിട്ട് ഭഗവാൻ സുദർശന ചക്രം വരുത്തുകയും അതിന്റെ പ്രഭയിൽ ഇരുട്ടുമാറുകയും ചെയ്തു. അവർ വീണ്ടും യാത്ര തുടർന്നു. അവസാനം അവർ എത്തിച്ചേർന്നത് പാലാഴിക്ക് നടുവിലായിട്ട് ജയവിജയന്മാർ കാവൽ നിൽക്കുന്ന 7 ഗോപുരങ്ങളോട് കൂടിയുള്ള ആ വൈകുണ്ഠത്തിലാണ്. അവിടെ അവർ ആദിശേഷനായിരിക്കുന്ന അനന്തന്, അതുപോലെ ശ്രീദേവി സമേതനായിരിക്കുന്ന സാക്ഷാൽ പരബ്രഹ്മ സ്വരൂപനായിരിക്കുന്ന ശംഖുചക്ര ഗദാ പത്മത്തോടു കൂടിയിരിക്കുന്ന ആ ഭഗവാനെ മഹാവിഷ്ണുവിനെ കണ്ട് അത്യന്തം അത്ഭുതത്തോടെ ദർശനം കിട്ടി നോക്കി നിൽക്കുകയാണ്.
കൂടെ ആ ബ്രാഹ്മണന്റെ മരിച്ചു പോയിട്ടുള്ളതായ കുട്ടികളെല്ലാവരും ആ ദേവീ ദേവന്മാരോടൊപ്പം സന്തോഷത്തോട് കളിച്ചുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. ഈ സമയം നരനാരായണന്മാർ ഭഗവാനെ സാഷ്ടാംഗം വണങ്ങി. ഭഗവാനെ ഇങ്ങനെയൊക്കെ സംഭവിക്കാനിടയായ കാര്യം അർജുനനോട് പറഞ്ഞു കൊടുക്കുകയും അഹങ്കാരം ശമിച്ച അർജുനൻ ഭഗവാന്റെ അനുഗ്രഹം വാങ്ങി കുട്ടികളെയും കൊണ്ട് കൃഷ്ണനോടൊപ്പം ഭൂലോകത്തേക്ക് പോയി. അവിടെ ചെന്ന് ബ്രാഹ്മണന് 10 കുട്ടികളെയും കൊടുത്തു. ഇതെല്ലാം കണ്ട് സന്തോഷവാനായിരിക്കുന്ന ബ്രാഹ്മണൻ അർജുനനെ ആനന്ദാശ്രുക്കളാൽ അനുഗ്രഹിച്ചു. അങ്ങനെ വിഷ്ണു ഭഗവാന് നരനാരായണന്മാരെ ഒരുമിച്ച് കാണുവാനും കൃഷ്ണന് അർജുനന്റെ ആ അഹങ്കാരം മാറ്റാനും സാധിച്ചു. അത്യപൂർവമായിരിക്കുന്ന ആ ഭാവമാണ് ഭഗവാന്റെ സന്താന ഗോപാലമൂർത്തി ഭാവം. അത് വാഴ്ത്തുന്നതും ശ്രവിക്കുന്നതും അനുഗ്രഹം തന്നാണ്. ശ്രീദേവി സമേതനായിരിക്കുന്ന അനന്തശായിയായ ഭഗവാനെയും നരനാരായണന്മാരെയും ഒരുമിച്ച് നമുക്ക് കാണുന്നത് തന്നെ മഹാഭാഗ്യമാണ്, പുണ്യമാണ്. അത് ചിന്തിക്കുന്നത് പോലും ഭാഗ്യമാണ്. സന്താന ഗോപാല മന്ത്രം ചൊല്ലുകയാണ്. ഓം ദേവകീ സുത വാസുദേവ ജഗത്പദേ ദേഹി മേ തനയം കൃഷ്ണ തോമഹം ശരണം ഗദാ. ഹരേ കൃഷ്ണ. എല്ലാവരും ഈ കഥ കേൾക്കുക. എല്ലാവർക്കും ഇത് അനുഗ്രഹമായി വരട്ടെ. ഹരി ഓം.